കുട്ടികൾ മുതൽ നമുക്ക് മുതിർന്നവർക്ക് എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ഫുഡാണിത്.
ഇത് നിങ്ങളും ഇവരുടെ കൂടെ തന്നെ നിന്ന് കൃഷിയൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് നമ്മളെ കൈകളിലേക്ക് എത്തിക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ കളപറിക്കുന്ന കാര്യങ്ങളായാലും എല്ലാ കാര്യത്തിനും ഞാനും ചേച്ചിമാരുടെ ഒപ്പം നിന്നുകൊണ്ടാണ്.
ഇത് നിങ്ങൾ കണ്ടോ, ആ curcumin ഷെയ്ക്കാക്കിയിട്ടാണ് ഇപ്പൊ എന്റെ കയ്യിലേക്ക് തന്നിരിക്കുന്നത്.
ഇത് നമുക്ക് എനർജി അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്.
FZ rover എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ അമല ഹോസ്പിറ്റൽ തൊട്ടടുത്തായിട്ട് Geethas Home To Home എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു സ്ഥാപനത്തിലാണ് കേട്ടോ. ഗീതാ മാമിന്റെ കൂടെ ഉണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾ വെച്ചാണ്ടോ ഒത്തിരി പ്രോഡക്റ്റുകൾ നിങ്ങൾ കാണുന്നുണ്ട്. എന്റെ കയ്യിലും നിങ്ങളൊരു കോഫിയും കാണുന്നുണ്ട് അല്ലെ? എന്നാൽ ഇത് സാധാരണ ഒരു കോഫി അല്ല കേട്ടോ, ഇത് നമ്മൾ മഞ്ഞൾ ഇട്ടിട്ടുള്ള ഒരു കോഫിയാണ്. എന്നാൽ മഞ്ഞളിന്റെ ഫീൽ ഇല്ലാതെ മഞ്ഞളിൽ എന്താണോ അടങ്ങിയിരിക്കുന്നത്, നമുക്ക് എന്താണോ ശരീരത്തിൽ ആവശ്യമുള്ളത് ആ ഒരു പാർട്ട് മാത്രം വരുന്ന രീതിയിലുള്ള ഒരു കോഫി. അത് കോഫി കുടിക്കുന്ന അതേ ഫീലില് നമുക്കൊരു അടിപൊളി ഒരു പ്രോഡക്റ്റ് ഉള്ളിലേക്ക് കഴിക്കാനും നമുക്ക് ശരീരത്തിന് നല്ലൊരു ഗുണം ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അകക്കണ്ണുകൊണ്ടാണ് ശരിക്കും ഇത്രയും അടിപൊളി പ്രോഡക്റ്റ് വർഷങ്ങളോളമുള്ള ആ ഒരു എഫേർട്ടിൽ ചെയ്തെടുത്ത് നമ്മളെ മുന്നിലേക്ക് കാണിച്ചു തരാണ് ഗീതാ മാം. നമുക്ക് എന്തായാലും വിശേഷങ്ങളിലേക്ക് കടക്കാം. ഗീതാ മാം, ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്ര കാലമായിട്ടുണ്ട്?
ഇപ്പം 5 വർഷമായി.
എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങൾ ചെയ്യുന്നത്? എന്താണ് ഇതിന്റെ ഗുണം?
ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മഞ്ഞൾ ബേസ് ചെയ്തുകൊണ്ടുള്ള ഫുഡാണ്. ഇപ്പോൾ Geethas Home To Home എന്നാണ് നമ്മുടെ company യുടെ പേര് വരുന്നത്.
ഓക്കെ ഓക്കെ
curcumin എന്നാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ പേര് വരുന്നത്. ഇത് നമ്മൾക്ക് നേരിട്ട് കഴിക്കാം, അതുപോലെ തന്നെ മിൽക്കിൽ മിക്സ് ചെയ്തുകൊണ്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്ക് എനർജി ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അത് ഫുള്ളും നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു food സപ്ലിമെൻ്റ് ആണ്. അപ്പോൾ അതിൽ നമുക്ക് വരുന്നത് സ്പൈസ്, ഫ്രൂട്ട്, നട്ട്സ്, ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് curcumin എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പം നമുക്കൊരു 6th month തൊട്ടുള്ള കുട്ടികൾ മുതൽ മുതിർന്നവരായിട്ടുള്ള എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ഫുഡാണ്.
ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്?
ഇത് നമുക്ക് എനർജി അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അതായത് ഇതിൽ നമുക്ക് ആർട്ടിഫിഷ്യൽ കളറോ ഫില്ലിംഗ് ഏജൻറ്റുകളോ ഒന്നുമില്ല, ആഡഡ് ഓയിൽ ഇല്ല, വൈറ്റ് ഷുഗർ ഇല്ല. അപ്പോൾ ഒരു വൈറ്റ് ഷുഗറൊക്കെ കട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് രാവിലെ തന്നെ ഇപ്പോൾ കോഫി ആയാലും അതല്ലെങ്കിൽ ടീ ആയാലും ഇനിയിപ്പോൾ മിൽക്ക് ഷേക്ക് നമുക്ക് എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് നമ്മുടെ curcumin എന്ന് പറയുന്നത്.
ഇനി എനിക്കറിയേണ്ടത്, നിങ്ങൾ ഇവിടെ ചെയ്യുന്ന ഈ മഞ്ഞളൊക്കെ ഉണ്ടല്ലോ, ഇത് നിങ്ങൾ തന്നെ കൃഷി ചെയ്യുന്നതാണോ അതല്ല നിങ്ങൾ മറ്റുള്ളവരത് വാങ്ങിച്ചിട്ടാണോ ഇതിന്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നത്?
ഇതിപ്പോൾ നമ്മൾ 54 ഏക്കറയിൽ നമ്മളാണ് കൃഷി ചെയ്യുന്നത്. അത് പ്രതിഭ എന്ന് പറഞ്ഞ സിംഗിൾ വെറൈറ്റിയാണ്. അത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്പൈസസ് റിസർച്ച് സെൻറ്ററിൻ്റെ അവിടുന്ന് ലാബ് വിത്ത് എടുത്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ 54 ഏക്കറയിൽ നമ്മൾ കോൺട്രാക്ട് ഫാമിങ്ങിലൂടെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പം നമ്മൾ വിത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഗൈഡ് ലൈൻസ് കൊടുക്കുന്നു. അതിനുശേഷം ആ ക്രോപ്പ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തിരിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അവർക്ക് കർഷകർക്ക് ആ വർഷം എടുക്കുന്നതിൻ്റെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ഒക്കെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മഞ്ഞൾ ഈ ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്തെടുത്തിട്ടുള്ള ആ മഞ്ഞൾ നമ്മൾ നേരെ കൊണ്ടുവന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് നന്നായിട്ട് ഉണക്കി പോളിഷ് ചെയ്തിട്ടാണ് നമ്മൾ മഞ്ഞൾ സ്റ്റോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ മഞ്ഞൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മുടെ കുർക്കുമിയിൽ നിന്നുള്ള ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ നമുക്ക് IISERൻ്റെ ഓഫ് ക്യാമ്പസ് ഇൻക്യുബേഷനിലാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടുത്തെ സയൻറ്റിസ്റ്റുകളുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞു കുട്ടികൾ, 6 മാസം തൊട്ടുള്ള കുട്ടികൾ മുതൽ നമുക്ക് മുതിർന്നവർക്ക് എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ഫുഡാണത്. പിന്നെ ഇതിൽ നമുക്ക് മഞ്ഞളിനകത്തുള്ള curcumin എന്ന് പറഞ്ഞ കണ്ടൻറ്റ്, നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന ആ കണ്ടൻറ്റ് നമ്മുടെ ബോഡിയിൽ അബ്സോർപ്ഷൻ നടക്കുന്ന രീതിയിലാണ് ഈ പ്രോഡക്റ്റ് സയൻറ്റിസ്റ്റുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇവിടെ നമ്മൾ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞു. ഇവിടെ എനിക്ക് അടുത്തൊരു സംശയം എന്ന് പറയുന്നത്, ഈ രണ്ട് പ്രോഡക്റ്റ് ഉണ്ട്. ഒന്ന് curcumeal വരുന്നുണ്ട്, ഒരു ബോട്ടിൽ വരുന്നത്. മറ്റൊന്ന് നമുക്ക് വരുന്നത് ഫസ്റ്റ് ഡ്രിങ്കും വരുന്നുണ്ട്. ഈ curcumeal എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്?
curcumin നമുക്ക് ഇമ്മ്യൂണിറ്റി, എനർജി, അത് നമുക്കൊരു 6 മാസം തൊട്ടുള്ള കുട്ടികൾ മുതൽ മുതിർന്നവരെല്ലാവർക്കും കഴിക്കാവുന്ന ഒരു ഫുഡാണ്. അത് നേരിട്ടൊരു സ്പൂൺ ഡെയിലി കഴിക്കാം. പിന്നെ നമുക്ക് മിൽക്ക് മിക്സ് ആയിട്ട് ഇപ്പം നമുക്ക് ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് നമുക്ക് കോഫി, ടീ, അതുപോലെ തന്നെ മിൽക്ക് ഷേക്ക്, അതിൽ നമുക്ക് എൻജോയ് ചെയ്തുകൊണ്ട് കുടിക്കാൻ പറ്റുന്ന രീതിയിൽ curcumin നമുക്ക് ആഡ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്.
ഓ, ഇത് നേരിട്ട് നമുക്ക് ഡയറക്റ്റും കഴിക്കാം അല്ലേ?
അതെ, നേരിട്ട്
ഒരു ലേഹ്യം കഴിക്കും, അല്ലെങ്കിൽ ഒരു ജാമൊക്കെ കഴിക്കും പോലെ കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റും. പിന്നെ നമുക്ക് സ്പ്രെഡ് ചെയ്തിട്ടും കൂടി ഇപ്പോൾ സ്നാക്സിലൊക്കെ ബ്രെഡ് അങ്ങനെയൊക്കെ സ്പ്രെഡ് ചെയ്യാനും കൂടി പറ്റുന്നതാണ്.
അങ്ങനെയും പറ്റും. അപ്പൊ ഞാൻ ആദ്യം ചോദിച്ചതുപോലെ തന്നെ ഈ ഫസ്റ്റ് ഡ്രിങ്ക് എന്താണ്?
ഫസ്റ്റ് ഡ്രിങ്ക് നമുക്ക് ഇപ്പോൾ curcumin നമുക്ക് സ്വീറ്റാണ്, ഫസ്റ്റ് ഡ്രിങ്ക് സ്വീറ്റ് അല്ല.
ഓക്കെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഏർലി മോർണിംഗിൽ എംപ്റ്റി സ്റ്റൊമക്കിൽ വാം വാട്ടർ അതല്ലെങ്കിൽ മിൽക്കിൽ ഒരു 1/4 ടീസ്പൂൺ ആഡ് ചെയ്തിട്ട്, അതായത് ഒരു 1 ഗ്രാം.
ഓക്കെ,
ഇപ്പം നമ്മൾ IT പാർക്കിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യുന്നവർ, ട്രാവൽ ചെയ്യുന്നവർ, അവർക്കൊക്കെ നമുക്ക് ഇപ്പോൾ ഈ AC അറ്റ്മോസ്ഫിയറിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് വരുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അവർക്കൊക്കെ ഒരു എനർജി ആയിട്ടും അതുപോലെ ഡീടോക്സിഫിക്കേഷൻ നടക്കുന്നത്, അതോടൊപ്പം തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റാണ് ഫസ്റ്റ് ഡ്രിങ്ക് എന്ന് പറയുന്നത്.
ഫസ്റ്റ് ഡ്രിങ്ക് ഇതൊരു പൗഡർ ആയിട്ടാണ് വരുന്നത് അല്ലേ?
പൗഡർ ടൈപ്പിലാണ് വരുന്നത്.
അപ്പൊ ഇത് രണ്ടുള്ള വ്യത്യാസം എന്താണ്?
curcumin സ്വീറ്റാണ്, ഫസ്റ്റ് ഡ്രിങ്ക് സ്വീറ്റ് അല്ല.
രണ്ടിന്റെയും ഗുണം ഒന്ന് തന്നെയാണ് അല്ലേ?
അതെ,
ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഒത്തിരി പേർക്ക് ഉണ്ടാകുന്ന മറ്റൊരു ഡൗട്ട് കൂടി ഞാനിവിടെ ചോദിക്കുകയാണ്. അതായത് നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഇതേപോലത്തെ മഞ്ഞളിന്റെ പൗഡർ നമുക്ക് മാർക്കറ്റിൽ കിട്ടാറുണ്ട്. അത് തന്നെ വാങ്ങിച്ചിട്ട് നമുക്ക് വെള്ളത്തിലൊക്കെ ഡൈല്യൂട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ മിൽക്കിലൊക്കെ ഡൈല്യൂട്ട് ചെയ്ത് കുടിച്ചാൽ പോരെ? നിങ്ങളുടെ ഈ പ്രോഡക്റ്റ്, ഈ ഫസ്റ്റ് ഡ്രിങ്ക് ഉപയോഗിക്കണത് എന്താണ് ഒരു ആവശ്യം വരുന്നത്?
അതായത് ഫസ്റ്റ് ഡ്രിങ്ക് എന്ന് പറയുന്നത് വെറൊരു മഞ്ഞൾപ്പൊടിയല്ല, അത് നമ്മൾ തന്നെ ജൈവ രീതിയിൽ കൃഷി ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞളിനകത്തുള്ള curcumin നമ്മുടെ ബോഡിയിൽ അബ്സോർപ്ഷൻ നടക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു മിക്സ് വന്നിട്ടുള്ളത്. അത് IISERൻ്റെ സയൻറ്റിസ്റ്റുകളാണ് അതിൻ്റെ ഇത് നമുക്ക് ഫൈനൽ ചെയ്ത് തന്നിട്ടുള്ളത്, ഡിസൈൻ ചെയ്ത് തന്നിട്ടുള്ളത്.
ഓ ഓ ഇത് മഞ്ഞളുടെ പൗഡർ മാത്രമല്ല, പ്രത്യേകമായിട്ടൊരു മിക്സും കൂടി ഇതിൽ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
എത്രയാണ് നിങ്ങൾ ഇതിന്റെ പ്രൈസ് വരുന്നത്?
ഇത് curcumeal ഫാമിലി ബോട്ടിലിന് നമുക്ക് 850 രൂപയാണ് വരുന്നത്. പിന്നെ ഫസ്റ്റ് ഡ്രിങ്ക് 345, curcumin ട്രയൽ ബോട്ടിൽ വരുന്നുണ്ട് 390 ആണ്. അപ്പോൾ 500 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊറിയർ ചാർജ് ഫ്രീ ആണ്.
ഗീതാ മാമിന് എല്ലാവിധ സപ്പോർട്ടോടു കൂടി ഗീതാ മാമിന്റെ ഒരു ബാക്ക് ബോൺ ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഗീതാ മാമിന്റെ ഹസ്ബൻഡ് സരീഷ് ചേട്ടൻ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. എവിടെയൊക്കെയാണ് നിങ്ങളുടെ ഈ ഒരു പ്രോഡക്റ്റ് ഇന്ന് അവൈലബിൾ ആകുന്നത്?
curcumin അവൈലബിൾ ആയിട്ടുള്ളത് മേജറായിട്ടുള്ള റീറ്റെയിൽ ഷോപ്പുകളിൽ, അതുപോലെ തന്നെ ചെയിൻ സ്റ്റോറുകൾ ലൈക്ക് ലുലു, എലൈറ്റ്, കല്യാൺ പോലുള്ള ഷോപ്പുകൾ, അതുപോലെ തന്നെ ഓർഗാനിക് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമായിട്ടുള്ള ഫ്ലിപ്കാർട്ട്, ആമസോണിൽ അവൈലബിൾ ആണ്. സോ ആൻഡ് നമ്മുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ഗീതാസ് ഹോം ടു എന്ന് പറഞ്ഞിട്ട്, അവിടെയും അവൈലബിൾ ആണ്. ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യുന്നവർക്ക്, വാട്സപ്പ് വഴിയെല്ലാം കോൺടാക്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്.
എവിടെ വരെ നിങ്ങൾ അയച്ചു കൊടുക്കും? കേരളത്തിൽ മാത്രമാണോ?
ആസ് ഓൾ വേൾഡ് അയച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ പണ്ട് നമുക്ക് ഓൾ ഇന്ത്യ ആയിരുന്നു, ഇപ്പോൾ നമുക്ക് GCCയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കെല്ലാം പോസ്റ്റൽ വഴി അയക്കാനുള്ള സൗകര്യം പോലും ഇന്നുണ്ട്.
ലോകത്ത് എവിടെ എത്തിച്ചു കൊടുക്കുമോ?
തീർച്ചയായിട്ടും നമുക്ക് മാത്രം എല്ലാ സംരംഭകർക്കും നോക്കാവുന്നതാണ്. തന്നെ സ്പീഡ് പോസ്റ്റ് വഴി, നമ്മുടെ ഇന്ത്യ പോസ്റ്റ് വഴി ഏത് ലോകത്തിൻ്റെ ഏത് കോണിലേക്ക് വേണമെങ്കിലും നമുക്ക് പോസ്റ്റ് ചെയ്യാം.
എത്തിച്ചു കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
പുതുതായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇനി നിങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്?
സോ നമ്മളെ curcumin ആക്ച്വലി ഒരു റെഗുലർ ഫുഡാണ്. അത് നമുക്ക് കോഫി, മിൽക്ക് ഷേക്ക് ഒക്കെ ആയിട്ട് റെഗുലറായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ വൈറ്റ് ഷുഗർ കട്ട് ചെയ്യാനുള്ള ആളുകൾക്ക് നേരത്തെ പറഞ്ഞ പോലെ കോഫി യൂസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ റിസോർട്ടുകൾ നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. റിസോർട്ടുകളിലെ മോർണിംഗ് ഡ്രിങ്കായിട്ട് നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. കോഫി ഷോപ്പുകൾ, ചെയിൻ ഷോപ്പുകൾ, കോഫി ഫ്രാഞ്ചൈസി മോഡലുള്ള കോഫി ഷോപ്പുകൾ നമ്മുടെ curcumin കോഫി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. സോ ഇതെല്ലാം ഒരു നമുക്ക് എക്സ്പാൻഡ് ചെയ്യുന്ന ഒരു മേഖലകളാണ്. അതുപോലെ തന്നെ മറ്റു സ്റ്റേറ്റുകളിൽ അതുപോലെ ഡിസ്ട്രിക്റ്റുകളിൽ ഡിസ്ട്രിബ്യൂഷൻ കൂടി ഞങ്ങൾ കോൾ ചെയ്തിട്ടുണ്ട്.
ഓ, ഡിസ്ട്രിബ്യൂഷന് വിളിച്ച് അതും നിങ്ങൾ റെഡിയാണ് അല്ലേ?
അപ്പോൾ അതും ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഡെഫിനറ്റ്ലി നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ഓക്കെയാണ്, No problem.
അത് എത്ര ക്വാണ്ടിറ്റി ആണെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കും? എത്രയാണ് ഗീതാസ് ഹോം ടു ഹോമിന്റെ കുർക്കുമീലിന്റെയും അതേപോലെ തന്നെ ഫസ്റ്റ് ഡ്രിങ്കിന്റെയും വിശേഷങ്ങൾ. ഇത് നിങ്ങൾ കണ്ടോ, ആ curcumin ഷെയ്ക്കാക്കിയിട്ടാണ് ഇപ്പൊ എന്റെ കയ്യിലേക്ക് തന്നിരിക്കുന്നത്. ഇതേപോലെ ഷെയ്ക്കാക്കിയിട്ട് നമ്മളെ കിഡ്സിന്, കുട്ടികൾക്കും ടീനേജേഴ്സിനൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഇത് അപാര ടേസ്റ്റാണ് ഇത് കഴിക്കുന്ന സമയത്ത്. നമ്മളൊരു മഞ്ഞളെന്ന് പറയുമ്പോൾ നമുക്ക് ആ മഞ്ഞളുടെ ഒരു ഫീലൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ ഒരു ടച്ച് ചെയ്തിട്ട് വരുന്നില്ല. എന്നാലോ നമുക്ക് ഈ മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന curcumin എല്ലാവിധ ഗുണങ്ങളും നമ്മളെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റെടുക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ രീതി എന്ന് പറയുന്നത്. ഇതിന്റെ പുറകിൽ നിങ്ങൾ കണ്ടല്ലോ എത്രമാത്രം പ്രയാസം അനുഭവിക്കുന്നില്ല, എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഗീതാ മാം ഈ ഒരു പ്രോഡക്റ്റ് നമ്മളെ കൈകളിലേക്ക്, നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു തന്നുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞല്ലേ. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തേലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.